ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. Kuvalayapeedam എന്ന കംസൻ്റെ ആനയുടെ പൂർവകഥ. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ കഥകൾ തുടർച്ചയായി ഭക്തിപൂർവം കേൾക്കുന്നവരുടെ മനസ്സിൽ സാത്വിക ഗുണം നിറയും. അവർക്ക് മനസ്സമാധാനവും സർവൈശ്വര്യങ്ങളും ഭഗവാൻ നൽകും. വൃന്ദാവനത്തിൽ വളരുന്ന ശ്രീകൃഷ്ണനെയും ബലരാമനെയും വധിക്കാനുള്ള കംസൻ്റെ എല്ലാ പദ്ധതികളും പരാജയപ്പെട്ടപ്പോൾ കംസൻ തന്ത്രപൂർവം ആ ബാലന്മാരെ മഥുരയിലേക്ക് വരുത്തി വധിക്കാൻ പദ്ധതി തയ്യാറാക്കി. ആർക്കും സംശയം തോന്നാതിരിക്കാൻ തൻ്റെ ഒരു മന്ത്രിയും നന്ദഗോപരുടെ ബന്ധുവുമായ യാദവ പ്രമുഖനായ അക്രൂരനെ തന്നെ ആ ദൗത്യം ഏൽപ്പിച്ചു. ശ്രീകൃഷ്ണൻ്റെ പരമഭക്തനായിരുന്ന അക്രൂരന് കംസൻ്റെ ഈ പ്രവൃത്തിയിൽ സംശയമുണ്ടായിരുന്നു. ആ സംശയം അദ്ദേഹം വൃന്ദാവനത്തിൽ എത്തിയപ്പോൾ കേശവനോട് ഉണർത്തിക്കുകയും ചെയ്തു. എല്ലാം അറിയുന്ന ഭഗവാൻ അക്രൂരൻ്റെ സംശയം ശ്രദ്ധയോടെ കേൾക്കുകയും എന്നാൽ മറുപടി പറയാതെ വെറുതെ മന്ദഹസിക്കുക മാത്രം ചെയ്തു. മധുരയിൽ എത്തിയപ്പോൾ കംസൻ്റെ കൊട്ടാര കവാടത്തിൽ ആ ബാലന്മാരെ എതിരേറ്റത് Kuvalayapeedam എന്ന അതിശക്തനായ കംസൻ്റെ ആനയായിരുന്നു. ഈ ആനയ്ക്ക് അനേകം ആനകളുടെ ശക്തിയുണ്ടായിരുന്നു. ആദ്യം ഈ ആന കംസൻ്റെ ആനപ്പന്തിയിൽ എങ്ങനെ എത്തിയെന്ന് നോക്കാം. അതിനുശേഷം ഈ ആനയുടെ പൂർവജന്മത്തിൽ ഈ ആന ആരാണെന്നുകൂടി ഈ കഥയിൽ വിവരിക്കാം. കംസൻ്റെ പൂർവകഥ മറ്റൊരു വീഡിയോയിൽ ഇടുന്നതാണ്. ഒരിക്കൽ ദേവലോകം വരെ കീഴടക്കിയിരുന്നു കംസൻ. മല്ലയുദ്ധം നടത്തുന്നതിന് അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. എതിരാളിയുടെ എല്ല് നുറുക്കിയിട്ടേ കംസൻ പിന്മാറുകയുള്ളൂ. അതറിയുന്ന മല്ലന്മാർ ആരും തന്നെ കംസനോട് എതിർക്കാൻ വരാറില്ല. പ്രജവാസികളെല്ലാം കംസനെ ഭയന്നു. കംസൻ അതിശക്തൻ മാത്രമല്ല, അതിക്രൂരനുമായിരുന്നു.
മദബലം കൊണ്ട് അഹങ്കാരിയായ കംസൻ ഒരിക്കൽ മല്ലയുദ്ധവിശാരദനായ മാഹിഷ്മതിപുരം രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. രാജാവിൻ്റെ പുത്രന്മാരായ ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ഗലൻ, കോസലൻ എന്നിവർ കംസനോട് എതിർത്തു. അവരെ നിഷ്പ്രയാസം തോൽപ്പിക്കുവാൻ കംസന് കഴിഞ്ഞു. അവർ അഞ്ചുപേരും കംസൻ്റെ ദാസന്മാരായി. ഒരിക്കൽ കംസൻ സാക്ഷാൽ പരശുരാമൻ്റെ മുന്നിലെത്തി. പരശുരാമൻ കംസനെ കണ്ടയുടനെ പറഞ്ഞു, ക്ഷത്രിയനല്ലാത്തതിനാൽ നിന്നെ ഞാൻ വധിക്കുന്നില്ല. പക്ഷേ എൻ്റെ കൈവശമുള്ള ഈ വൈഷ്ണവചാപം കുലയേറ്റാൻ നിനക്ക് പറ്റിയില്ലെങ്കിൽ നിന്നെ ഞാൻ ഉടൻ വധിക്കും. കംസൻ പരശുരാമൻ്റെ കൈവശമുള്ള വൈഷ്ണവചാപം കുലയേറ്റി ഞാണൊലി പുറപ്പെടുവിച്ചു. അതിനുശേഷം കംസൻ ഭാർഗവരാമൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഇതിൽ തൃപ്തനായ പരശുരാമൻ കംസന് വൈഷ്ണവചാപം നൽകിയിട്ട് അത് പൂജിക്കുവാൻ പറഞ്ഞു. വിഷ്ണുവിനേക്കാൾ പൂർണ്ണനായ ഒരാൾ ഈ ചാപം മുറിക്കും. അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണവും. വൈഷ്ണവചാപം കൂടി കിട്ടിയപ്പോൾ കംസൻ്റെ അഹങ്കാരം പതിന്മടങ്ങ് വർദ്ധിച്ചു. ഒരിക്കൽ ജരാസന്ധ മഹാരാജാവ് ദിഗ്വിജയത്തിന് സൈന്യസമേതം പുറപ്പെട്ടു. യമുനയുടെ തീരത്ത് രാത്രി താവളമടിക്കാൻ തീരുമാനിച്ചു. യമുനയുടെ മണൽപ്പരപ്പിൽ കൂടാരങ്ങൾ ഉയർത്തി. സൈന്യസമേതം യമുനയുടെ കരയിൽ തമ്പടിച്ചു. ആനകളെയും കുതിരകളെയും പന്തികളിലും ലായങ്ങളിലും ബന്ധിച്ചു. ജരാസന്ധ മഹാരാജാവ് കൂടാരത്തിൽ വിശ്രമിച്ചു. രാത്രിയിൽ കാവൽ ഭടന്മാർ എല്ലാ ഭാഗത്തും ഉലാത്തുന്നുണ്ടായിരുന്നു. മറ്റുള്ളവരെല്ലാം സുഖനിദ്രയിൽ ആയിരുന്നു. ഈ സമയം ആനപ്പന്തിയിൽ നിന്നും ഭയങ്കര നിലവിളി ഉയർന്നു. ഭടന്മാരെല്ലാം ഞെട്ടി എഴുന്നേറ്റു. ജരാസന്ധൻ്റെ Kuvalayapeedam എന്ന അതിശക്തനായ ആന ചങ്ങല പൊട്ടിച്ച് ഓടുകയായിരുന്നു. പല കൂടാരങ്ങളിലുമുള്ള സൈനികർ ആനയുടെ കാലിനടിയിൽപ്പെട്ട് കാലപുരി പ്രാപിച്ചു. ജരാസന്ധനും സൈന്യവും കുതിച്ചെത്തി. അവർക്കും ആനയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
Kuvalayapeedam യമുനയുടെ തീരത്തുകൂടി ഓടുകയായിരുന്നു. ആ സമയത്ത് കംസനും അദ്ദേഹത്തിൻ്റെ കുറച്ച് സുഹൃത്തുക്കളും യമുനയുടെ തീരത്ത് ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. കുവലയാപീഠത്തിൻ്റെ വരവ് കണ്ട് പേടിച്ച് കംസൻ്റെ സുഹൃത്തുക്കൾ നിലവിളിച്ചു. കംസൻ എല്ലാവരെയും ആശ്വസിപ്പിച്ച് ആനയുടെ നേരെ കുതിച്ചു. മദമിളകിയ ആന മസ്തകം ഉയർത്തി ചിഹ്നം വിളിയോടെ കംസൻ്റെ നേർക്ക് അടുത്തു. കംസൻ്റെ അസാധാരണമായ ശക്തിയും ധൈര്യവും കൊണ്ട് ആനയെ നിഷ്പ്രയാസം ബന്ധിച്ചു. ജരാസന്ധനും പരിവാരങ്ങളും എത്തുമ്പോൾ ആനയെ ബന്ധിച്ച് നിർത്തിയ ഒരു യുവാവിനെയാണ് കണ്ടത്. അവിടെ നടന്ന കംസൻ്റെ ധീരപ്രവൃത്തികൾ അത്ഭുതത്തോടെ കേട്ട രാജാവ് കംസനെ അത്യധികം പ്രശംസിച്ചു. രാജാവ് പറഞ്ഞു, കംസ, നിന്റെ അപാരമായ കഴിവിനെ ഞാൻ ബഹുമാനിക്കുന്നു. താങ്കളുമായി സഖ്യത്തിൽ കഴിയാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അസ്ഥിപ്രാപ്തി എന്ന പേരുള്ള രണ്ടു കന്യകമാർ സന്താനങ്ങളായി എനിക്കുണ്ട്. അവരെ ഞാൻ താങ്കൾക്ക് ദാനം ചെയ്യുന്നു, സ്വീകരിച്ചാലും. കംസൻ ജരാസന്ധ രാജാവിൻ്റെ വാക്കിനെ ബഹുമാനിച്ച് കന്യകമാരെ സ്വന്തമാക്കി. കൂടാതെ Kuvalayapeedam എന്ന ആനയെയും ജരാസന്ധൻ കംസന് നൽകി. ഇനി നമുക്ക് Kuvalayapeedam എന്ന ആനയുടെ പൂർവജന്മത്തിലെ കഥ കേൾക്കാം. ബാണാസുരനടക്കം 100 പുത്രന്മാരുണ്ടായിരുന്ന അസുര ചക്രവർത്തിയായ മഹാബലിക്ക് മന്ദഗതി എന്നൊരു പുത്രനുണ്ടായിരുന്നു. സ്വന്തം പേര് മന്ദഗതി എന്നായതിനാൽ അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടായിരുന്നു. ആ ജാള്യത മറക്കാൻ അദ്ദേഹം എല്ലാ പ്രവൃത്തികളും വളരെ വേഗത്തിൽ ചെയ്യുവാൻ തുടങ്ങി. പേര് മന്ദഗതി എന്നാണെങ്കിലും അദ്ദേഹത്തിൻ്റെ വേഗത്തിലുള്ള പ്രവൃത്തി കാരണം ആർക്കും അദ്ദേഹത്തെ പരിഹസിക്കാൻ പറ്റിയില്ല. ശരീരബലത്തിലും മനോബലത്തിലും മന്ദഗതി അതുല്യനായി. ആകാശചുംബികളായ വൻമരങ്ങളെ കേവലം ഒരു ചെടി പിഴുതെടുക്കുന്ന ലാഘവത്തോടെ അദ്ദേഹം പിഴുതു മാറ്റുകയായിരുന്നു. അനേകം ആനകളുടെ ബലം മന്ദഗതിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആർക്കും മന്ദഗതിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മഹാബലവാനായ മന്ദഗതിക്ക് ഒരു ദിവസം ഒരബദ്ധം പറ്റി. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മാത്രമേ അദ്ദേഹം പ്രവർത്തിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ദിവസം അദ്ദേഹത്തിന് അതിഭയങ്കരമായ തെറ്റ് സംഭവിച്ചു. മന്ദഗതിയുടെ കൊട്ടാരത്തിനടുത്ത് ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അനേകം ജനങ്ങൾ തെരുവിൽ കൂടി തിക്കിത്തിരക്കി ക്ഷേത്രത്തിലെ ഉത്സവം കാണാനും അതിൽ പങ്കെടുക്കാനും യാത്ര ചെയ്തിരുന്നു. ഇത് കണ്ടപ്പോൾ മന്ദഗതിക്ക് ഒരാശയമുണ്ടായി. തൻ്റെ രണ്ടു കൈകളും നീട്ടി ജനങ്ങൾക്കിടയിലൂടെ നടന്നാൽ എന്തു സംഭവിക്കും? വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ പഴമൊഴി.
പരിണിത ഫലങ്ങൾ മന്ദഗതി ചിന്തിച്ചില്ല. എന്തും ആലോചിച്ചിട്ട് ചെയ്യുന്ന മന്ദഗതിക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചുപോയി. അസാധാരണ വലിപ്പമുള്ള മന്ദഗതി തൻ്റെ ഇരുമ്പ് ദണ്ഡുപോലുള്ള കൈകൾ വീശി തിക്കിത്തിരക്കി ജനങ്ങൾക്കിടയിൽ കൂടി നടന്നു. ഇദ്ദേഹത്തിൻ്റെ ഇരുമ്പ് ദണ്ഡുകൾ പോലുള്ള കൈകൾ തട്ടി അനേകം മനുഷ്യർ മരിച്ചു വീണു. കാലിനടിയിൽപ്പെട്ടും കുറേ പേർ മരിച്ചു. കൂടാതെ അനേകം സ്ത്രീകളും കുട്ടികളും മരിച്ചു വീണു. കരിമ്പിൻ കാട്ടിൽ ആന കയറിയതുപോലെ മന്ദഗതി തെരുവിൽ കൂടി നടന്നു. ജനങ്ങൾ ഭയന്നോടി. അങ്ങനെയും തിരക്കിൽപ്പെട്ട് കുറേ പേർ മരിച്ചു. പക്ഷേ ആ തിരക്കിൽ വൃദ്ധനായ ഒരു മഹർഷി ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. വൃദ്ധനാണെങ്കിലും താപസശ്രേഷ്ഠൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ത്രിതൻ എന്നായിരുന്നു. മന്ദഗതിയുടെ കരം തട്ടി അദ്ദേഹം താഴെ വീണു. തിരക്കിൽ ഓടുന്ന ജനം ഈ മഹർഷിയെയും ചവിട്ടി കടന്നുപോയി. മഹർഷി കോപത്തോടെ മന്ദഗതിയെ ശപിച്ചു. ഉത്സവ സമയത്ത് ആനയെപ്പോലെ നടക്കുന്ന താങ്കൾ ഒരു ആനയായി പോകട്ടെ. മുനിശാപം കേട്ടതോടെ ജനങ്ങൾ നിശബ്ദരായി. ശാപം കിട്ടിയതോടെ മന്ദഗതിയുടെ ഓജസ്സും തേജസ്സും അഹങ്കാരവും ഇല്ലാതായി. മുനിയെ നമസ്കരിച്ച് മഹർഷിയോട് കുറ്റം ഏറ്റുകൊണ്ട് പറഞ്ഞു, മഹർഷി, എൻ്റെ പ്രായത്തിൻ്റെ ചാപല്യത്താൽ പറ്റിയ അബദ്ധമാണ്. അങ്ങയുടെ ശാപം ഞാൻ ശിരസാ വഹിക്കുന്നു. അങ്ങ് പറയുന്ന കാലം വരെ ഞാൻ ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാണ്. എങ്കിലും ആനയിൽ നിന്നും എനിക്ക് മോചനം തരാൻ അങ്ങേക്ക് കനിവുണ്ടാവണം. തെറ്റിന് ശിക്ഷ സ്വീകരിക്കാം എന്ന് പറഞ്ഞ മന്ദഗതിയോട് മഹർഷിക്ക് ദയ തോന്നി. മഹർഷി പറഞ്ഞു, എൻ്റെ വാക്ക് വൃഥാവിലാവില്ല. എങ്കിലും ദേവന്മാർ കൂടി ദുർലഭമായ വരം ഞാൻ താങ്കൾക്ക് നൽകാം. ദ്വാപരയുഗത്തിൻ്റെ അവസാന കാലത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കൈകൊണ്ട് നിനക്ക് മരണം സംഭവിക്കും. അതോടെ നിനക്ക് മോക്ഷവും ലഭിക്കും. മന്ദഗതി മഹർഷിയെ വീണ്ടും നമസ്കരിച്ചു. വിന്ധ്യാചല പർവ്വതത്തിൽ മന്ദഗതി ആനയായി ജനിച്ചു. ഒരു ദിവസം നായാട്ടിനിറങ്ങിയ ജരാസന്ധ രാജാവ് ലക്ഷണമൊത്ത അസാധാരണ വലിപ്പമുള്ള ഒരാനയെ കാണുകയും അതിനെ കുഴിയിൽ വീഴ്ത്തി പിടിക്കുകയും തൻ്റെ ആനപ്പന്തിയിൽ തളക്കുകയും ചെയ്തു. കൂടാതെ ആ ആനയ്ക്ക് Kuvalayapeedam എന്ന പേരും നൽകി. നന്ദി, നമസ്കാരം.